ഉരുളക്കിഴങ്ങും മുട്ടയും കൊണ്ട് അടിപൊളിയായിട്ടൊരു snack നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം തൊലി കളഞ്ഞ് മാറ്റി വെച്ചു. ഇനി ഇതിൻ്റെ കൂടെ ഒരു മുട്ട പുഴുങ്ങിയത് തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ ദാ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് സ്മാഷർ കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. സ്മാഷർ തന്നെ വേണമെന്നൊന്നുമില്ല, സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ ഇത് കട്ടയില്ലാതെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഈ ഉടച്ച ഉരുളക്കിഴങ്ങിൽ ആവശ്യത്തിനുള്ള ഉപ്പും എരിക്ക് വേണ്ടുന്ന കുരുമുളകും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 2 തണ്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിൽ ഈ ഉപ്പും കുരുമുളകും എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം ഒന്ന് മിക്സായി കഴിയുമ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം മുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുട്ട ദാ വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കടലമാവൊന്ന് കലക്കിയെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിൽ ഞാൻ അരക്കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഈ മാവൊന്ന് കലക്കിയെടുക്കണം. ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്ക് ഈ മാവ് വേണ്ടത്. അപ്പോൾ കട്ടയില്ലാതെ മാവ് കലക്കിയെടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് പാകത്തിന് നമുക്ക് കലക്കിയെടുക്കാം. വേണ്ട, മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് സ്ലൈസ് വേണം. നമ്മളെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിനനുസരിച്ചിരിക്കും ബ്രെഡ് സ്ലൈസിൻ്റെ എണ്ണത്തിൽ കൂടുതലും കുറവും വരുന്നത്. അപ്പം ഞാനിവിടെ ഒരു ബ്രെഡ് സ്ലൈസിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് കുറച്ച് വെച്ച് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് മുട്ട ഗ്രേറ്റ് ചെയ്തതും വെച്ചു. അതിൻ്റെ മുകളിലേക്ക് അടുത്ത ഒരു ബ്രെഡ് സ്ലൈസ് വെച്ച് പ്രസ് ചെയ്താൽ ഇത് നല്ലതുപോലെ ഒട്ടിയിരിക്കും. ഇനി ഞാൻ ദാ ഇവിടെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബ്രെഡ് സ്ലൈസ് നാലായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാത്തിലും നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് വെച്ച് അടുത്ത ഒരു ബ്രെഡ് സ്ലൈസ് വെച്ച് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ എനിക്കിവിടെ 8 ബ്രെഡ് സ്ലൈസ് വേണ്ടി വന്നു ആ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിന്. ഞാൻ ദാ ഇവിടെ എല്ലാം റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചിരുന്ന ആ കടലമാവിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ ബ്രെഡ് സ്ലൈസ് വെച്ച് നമുക്കിതാ ഇതേപോലെ മാവെല്ലാ ഭാഗത്തും ആവുന്നത് വരെ ഒന്ന് കോരി ഒഴിച്ച് ഒട്ടിച്ച് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ, അകം നല്ല ജ്യൂസി ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പിയും ആയിരിക്കും. വൈകുന്നേരം ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye. ഇതാ ഞാനിവിടെ മുറിച്ച് കാണിക്കാം. കണ്ടാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?